കൂടാടി സഞ്ചരിച്ചപ്പം ഇപ്പോഴവന് വിശപ്പ്. രാത്രിയിൽ അവന് വിശപ്പ് മുഴുവൻ, പകലൊന്നും ഒരു കരച്ചിലില്ലേ. കിട്ടുവിന് പേടിയാണ്. കിട്ടാക്ക് അകത്തോട്ട് കയറിയ കെട്ടുവിൻ്റെ വീടായത്. പുറകോട്ട് മാറിയിരിക്കുന്നുണ്ട്. ആ വിശക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വിശക്കുന്നുണ്ടല്ലേ?
ഇവനെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാലേ പിന്നെ ഇവൻ ചാടിപ്പോയാൽ പിന്നെ വരത്തില്ല, അതാണ് പ്രശ്നം.
ആ
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നത് എത്ര കൊടുക്കണം എന്നുള്ളത്.
ആ വിശക്കുന്നുണ്ടല്ലേ? അല്ലേ? വിശക്കുന്നുണ്ടാ?
എന്തായാലും ഞങ്ങൾ ഒരു രണ്ട്
സംസാരിക്കുന്നുണ്ടോ?
അപ്പം അറിയാം, പറയുന്നൊക്കെ അറിയാം.
ഒന്നും പറയണ്ട, എല്ലാം പറയാ അറിയാം. അല്ലാത്തപ്പോ ഒന്ന് മിണ്ടണമെങ്കില് എത്ര പ്രാവശ്യം പറഞ്ഞാലൊന്ന് മിണ്ടുന്നത്. ആ ഇപ്പൊ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ ഇപ്പൊ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ ചിക്കു. അല്ലെങ്കിൽ നിന്നോട് ഒരു ഔ വെക്കാൻ പറഞ്ഞ നീ ഔ വെക്കുകയില്ല. ആ ഇപ്പൊ വായി വിശന്നായിരിക്കും. അവൻ കിട്ടൂല. ആ വിശക്കുന്നുണ്ടോ നിനക്ക്? അപ്പൊ ഇന്നലെ നിനക്ക് വിശപ്പില്ലായിരുന്നോ? ഇന്നലെ രാത്രി ഇന്നലെ രാത്രി പോയപ്പോ വിശപ്പില്ലായിരുന്നോ? ഏ ഫുള്ള് വയറ് നിറച്ച് അടിച്ചിട്ട് ഒരു ഒറ്റ പോക്കങ്ങ് പോയി അല്ലേടാ? ഏ ആ വയറ് നിറച്ച് അടിച്ചിട്ട്. ആ
തൽക്കാലം അവനെ നമുക്ക് വൺ ബൈ ഫോർ കൊടുക്കാം, ബാക്കി നാളെ രാവിലെ കൊടുക്കാം. ഇല്ലേ ഇവൻ പോയി കഴിഞ്ഞാൽ ഇവൻ വരത്തില്ല, അതാണ് പ്രശ്നം.
ഇന്നലെ ഫുള്ള് വയറ് നിറച്ച് ഞാൻ നന്നായിട്ട് ചോറ് കൊടുത്തു. അത് ഫുള്ള് അടിച്ചിട്ട് ഒറ്റ പോക്ക് പോയതാ. രാവിലെ ആയപ്പോഴാ വിശന്നേ. ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ പോണം. ആ
എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. പിന്നെ എന്തായാലും ഞങ്ങൾ ഫുഡ് കൊടുക്കുക, കുറച്ചേ കൊടുക്കുന്നുള്ളൂ, ബാക്കി നാളെ രാവിലെ കൊടുക്കാം. ആ അല്ല ആലോചിക്കുമായിരിക്കും
ഔ ഔ ഔ ആ ഇപ്പൊ വർത്താനം പറച്ചിലോട് വർത്താനം പറച്ചില്ല അല്ലേടാ ചിക്കു?
എന്തുമാത്രം വർത്താനം പറയുന്ന നോക്കി.
ഏ വർത്താനം പറയാൻ അറിയാം. അപ്പൊ പറയുന്നെല്ലാം മനസ്സിലാവുന്നുണ്ട്. ആ എല്ലാം അറിയാം.
അവിടെ കിടന്നോ, ഭക്ഷണം കിട്ടിയിട്ടേ ഞാൻ പോകുന്നുള്ളത്.
ഞാൻ കൊടുക്കാം,
എന്നാൽ ശരി, അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ കൊടുക്കുന്നില്ലേ?
കൊടുക്കാൻ പോവാ, അത് കാണിക്കേ.
ആണോ?
മൈൻഡ് ചെയ്യണ്ടായിരുന്നു.
നാ.
വേവിച്ച് വെച്ചാൽ നമ്മളെ പറഞ്ഞാൽ മതി.
നാ.
ഫ്രീസ് സാധനമാണ്. എന്താ നിനക്കില്ല? ആ മാവു എന്തുവാ മാവു? മാവു വന്നേക്കുവാ. ആ
ഇപ്പൊ പട്ടി കരച്ചാലും പോവണ്ട, അല്ലെങ്കിൽ പട്ടി കരച്ച അന്നേരം പോണം.
മാ- എന്നാ എന്നാ മാ മാന്തുന്നേ?
ദേഷ്യം വരുന്നു ചിക്കുവിന്, ദേഷ്യം വരുന്നു.